ഞങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ പരീക്ഷയും എല്ലാം കഴിഞ്ഞു. ദാ ഇത് കണ്ടോ, എല്ലാവരും ഇത് വലിച്ച് വാരിയിട്ടിരിക്കുകയാണ്. എല്ലാ ക്വസ്റ്റ്യനും ഹയറും ലോവറും മലയാളം ലോവറും ഹയറും എല്ലാം കൂടി ഇങ്ങനെ ഇട്ടേക്കണം. ഇത് ഇനി എല്ലാം അടുക്കി പറക്കി, ഇത്തിരി ജോലിയുണ്ട്, അടുക്കി പറക്കി വയ്ക്കണം. പരീക്ഷ എല്ലാം കഴിഞ്ഞു, എല്ലാവരും ജയിച്ചു. അപ്പോൾ ഇനി അടുത്ത കമ്പ്യൂട്ടർ പരീക്ഷയ്ക്ക് ഈ ക്വസ്റ്റ്യനെല്ലാം എടുത്താൽ മതിയല്ലോ. എല്ലാം ഇന്നലെയോ പറക്കി വയ്ക്കണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. എല്ലാം അങ്ങനെ ഇട്ടിരിക്കുകയാണ് കണ്ടോ. ഇനി എല്ലാം ഓരോ ഭാഗത്താക്കണം. ഇനി അടുത്ത ടൈപ്പ് റൈറ്റിംഗ് പരീക്ഷയ്ക്കുള്ള കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടേ ഇനി കമ്പ്യൂട്ടറിന്റെ ആവശ്യമുള്ളൂ. ഇനി ഇതിന്റെ ഇടയ്ക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ വരുന്നവർ പഠിപ്പിക്കും, അല്ലാതെ പഠിക്കാൻ MS വേർഡൊക്കെ ആവശ്യമുള്ളവർക്ക് എക്സൽ അങ്ങനെയാണെങ്കിൽ പഠിപ്പിക്കും. കണ്ടോ, ഇത് ഇത്ര ഇനി ഒതുക്കി വയ്ക്കണം. ഓക്കെ.